അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടപ്പെട്ട അഹ്ലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്ന് കാര്യങ്ങൾ നമ്മൾ ആരോടും പറയാൻ പാടില്ല. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മുടെ ജീവിതം തകരും. ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്നും ആ കാര്യങ്ങൾ പറഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നും ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് പഠിക്കാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യമാണ്. പലരുടെയും ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകൾക്കും ഒരു കാരണം ഈ കാര്യങ്ങൾ പുറത്തു പറഞ്ഞു പറഞ്ഞതുകൊണ്ടായിരിക്കാം. അപ്പൊ ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാം. അള്ളാഹു നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ ഒരാളോടും പറയാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്കൊക്കെയും ജീവിതത്തിൽ പലപ്പോഴായി അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയവരാണ്, അങ്ങനെ സംഭവിച്ചു പോയവരാണ്. കാരണം മനുഷ്യ മക്കളാകുമ്പോൾ തെറ്റ് സംഭവിച്ചു പോകുമല്ലോ. കുല്ലു ബനി ആദമിന ഖത്താഉൻ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. എല്ലാ ആദമിന്റെ സന്തതികളും, അതായത് എല്ലാ മനുഷ്യരും തെറ്റ് ചെയ്യുന്നവരാണ്. എന്നാൽ തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠരായവർ, ഏറ്റവും ഖൈറായവർ, ഏറ്റവും നന്മയുള്ളവർ, ഏറ്റവും നല്ലവർ ആ ചെയ്ത തെറ്റിനെ ഓർത്തിട്ട് അള്ളാഹുവിനോട് വിലപിച്ചുകൊണ്ട് തൗബ ചെയ്യുന്നവരാണ് എന്ന് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിക്കാൻ. അങ്ങനെ തെറ്റ് സംഭവിച്ചു പോകുന്നവരാണ്. എന്നാൽ ആ ചെയ്തു പോയ തെറ്റ് മുഴുവനും എന്താ ചെയ്യുക? മറ്റുള്ളവരോട് വന്നിട്ട് പരസ്യമായിട്ട് വന്ന് പറയാൻ, ഞാൻ ഇന്ന ഇന്ന തെറ്റ് ചെയ്തു, ഇന്ന ഇന്ന തെറ്റുകൾ ചെയ്തു പോയി ഞാൻ എന്നിങ്ങനെ കൂട്ടുകാരോടും കുടുംബക്കാരോടും നാട്ടുകാരോടും ആ പിറ്റേ ദിവസം രാവിലെ വന്ന് പറയാണ്, ഇന്നലെ രാത്രി ഞാനൊരു തെറ്റ് ചെയ്തു പോയി. ഒരു കാര്യം നാം മനസ്സിലാക്കണം, നമ്മൾ തെറ്റ് ചെയ്യുന്നത് നാമും അള്ളാഹുവും മാത്രമേ അറിയുകയുള്ളൂ. അള്ളാഹു മറച്ചു വെച്ച കാര്യമാണ്. അതിനെ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. അതിനു പകരം എന്താണ് നാം ചെയ്തത്? നേരെ അള്ളാഹുവിനോട് പറഞ്ഞ് തൗബ ചെയ്ത് പൊട്ടിക്കരഞ്ഞ് മടങ്ങേണ്ടതിനു പകരം എന്താ ചെയ്തത്? ആളുകളോട് പോയി പറയാൻ. മുത്തു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, കുല്ലു ഉമ്മത്തി മുആഫ ഇല്ലൽ മുജാഹിർ. മുത്തുനബി തങ്ങൾ പറയാൻ, എല്ലാ എന്റെ സമുദായത്തിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും പുറത്തു മാപ്പ് മാപ്പ് കൊടുക്കപ്പെട്ടിട്ടുണ്ട്, തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് കൊടുക്കപ്പെടും. എന്നാൽ ഇല്ലൽ മുജാഹിർ, തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ട് മറ്റുള്ളവരോട് പോയി പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നവൻ ഒഴികെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, നാം ചിന്തിക്കണം, ഒരു കാരണവശാലും ചെയ്തു പോയി കൂട്ടിയ തെറ്റുകുറ്റങ്ങൾ ഒരാളോടും പറയാതെ ആരോട് പറയണം? റബ്ബ് സുബ്ഹാനഹു വ തആലയായ അള്ളാഹുവിനോട് പറയണം. മനമുരുകിയിട്ട് അല്ലാഹ് ചെയ്തു പോയി തമ്പുരാനെ, തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയി അല്ലാഹ്, അള്ളാഹുവേ നീ പുറത്തു തരണമേ എന്ന്. ഈ പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള കാര്യം നമുക്കറിയാം. വിവാഹം കഴിഞ്ഞ് പ്രഥമ രാത്രിയിൽ പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കാറുണ്ട്. അതിന്റെ കൂട്ടത്തിൽ പറയും, എനിക്കും നിനക്കുമിടയിൽ ഒരു രഹസ്യവും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയം, വിവാഹത്തിന് മുമ്പ് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ തന്റെ ഇണയോട് തുറന്നു പറയുക എന്നുള്ളത് വിഡ്ഢിത്തമാണ്. ഭാര്യയോട് താൻ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ, അല്ലെങ്കിൽ ചില ആളുകൾ വെറുതെ ഇങ്ങനെ പറയുന്നവരുണ്ടാകാം. ചില ആളുകളൊക്കെ ഭാര്യയോട് പറയാറുണ്ട്, എനിക്ക് ഇന്ന ഇന്ന തെറ്റുകുറ്റങ്ങൾ ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ വലിയ കാര്യമായിട്ടാ പറയാം, പക്ഷെ അത് നേരെ നെഗറ്റീവായിട്ട് ഭാര്യയോട് വന്ന് പതിക്കുന്നതാണ്. അത് അവളുടെ മനസ്സിൽ എന്നും ഉണ്ടാകും, എന്നും ഉണ്ടാകും. അവളുടെ മനസ്സിന്റെ ജീവിതത്തിൽ അത് എന്നും അത് ഉണ്ടാകും, ഒരു നീറ്റിലായിട്ട് ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്താണ് ഇൻഷാ അള്ളാഹ്. അപ്പോ ഒന്നാമത്തെ കാര്യം, ഒരാളോടും പറയരുത്. രണ്ടാമത്തെ കാര്യം, ഒരാളോടും പറഞ്ഞാൽ പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചെയ്ത തെറ്റുകുറ്റങ്ങൾ ഒരാളോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്നറിയോ? നമ്മുടെ ജീവിതം പതിയെ തകരാൻ തുടങ്ങും. ആ കേട്ട് നിൽക്കുന്ന ആള് ചിലപ്പോ എല്ലാവരും നല്ലവരായിക്കൊള്ളണമെന്നില്ല. മറ്റുള്ളവരോട് പറഞ്ഞു പരത്തി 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 പിന്നീട് നീ ഒരു ഇസ്സത്തിന്റെ വേളയിൽ നിൽക്കുമ്പോഴായിരിക്കാം അതിനെക്കുറിച്ച് പറഞ്ഞു പരത്തിയിട്ട് നിന്റെ ഇസ്സത്ത് കെട്ടുപോകുന്നത്, നിന്റെ അഭിമാനത്തിന് ക്ഷതം സംഭവിച്ചു പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത് പറയാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഭാര്യ ഭർത്താക്കന്മാരുടെ രഹസ്യ സമയത്തെ ബന്ധപ്പെട്ടിട്ടുള്ള കിടപ്പറ രഹസ്യങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവരോട് പോയി പറയാൻ പാടില്ല. അത് വളരെ മോശമാണ്, വളരെ മോശമാണ്. ഇന്നത്തെ പല ചെറുപ്പക്കാരുടെയും ഇടയിൽ അത് വ്യാപകമായിട്ട് ഉള്ള ഒരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ. അത് വളരെ മോശമാണ്. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നവർ, അത് നിങ്ങളുടെ പരിചയത്തിൽ അറിയുന്നവരുണ്ടെങ്കിലും പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുക, അത് ചെയ്യാൻ പാടില്ല. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള രഹസ്യമായ കാര്യങ്ങൾ അത് അവർക്കിടയിൽ രഹസ്യമായിട്ട് സൂക്ഷിക്കപ്പെടേണ്ടുന്നവയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും മറ്റുള്ളവരോട് പോയി പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്താണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതിനാണ് പ്രിയപ്പെട്ടവരെ. ഇന്ന മിൻ അശ്ശരിന്നാസി, ജനങ്ങളെ ഏറ്റവും ഷെറായ ആൾ ആരാന്നറിയോ? ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവൻ ആരാന്നറിയോ? ഏറ്റവും മോശപ്പെട്ടവൻ ജനങ്ങളിൽ ആരാണ് എന്ന് മുത്തു നബി തങ്ങൾ വിശദമായിട്ട് പഠിപ്പിക്കുന്നിടത്ത് നമുക്ക് കാണാം. അത് ഈ പ്രവൃത്തി ചെയ്യുന്നവനാണ്. ഭാര്യയുമായിട്ടുള്ള അല്ലെങ്കിൽ ഭർത്താവുമായിട്ടുള്ള കിടപ്പറ രഹസ്യം മറ്റുള്ളവരോട് നീ എത്ര വലിയ ചങ്കായാലും കുഴപ്പമില്ല, നീ എത്ര വലിയ കൂട്ടുകാരനായാലും കൂട്ടുകാരിയായാലും അവളൊന്നും ഒരാളോട് പോയി പറയൂല എന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിയാണെങ്കിലും തന്നെയും ഒരു കാരണവശാലും അത് പോയി പറയാൻ പാടില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം ഉറപ്പായിട്ട് തകരും പ്രിയപ്പെട്ടവരെ. അത് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ കാര്യം, ഒരാളോടും പറയാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം, നാം കിടന്നുറങ്ങുമ്പോൾ സ്വപ്നങ്ങൾ കാണാറുണ്ടല്ലേ? അപ്പൊ ആ സ്വപ്നങ്ങൾ, ദുസ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. നല്ല സ്വപ്നങ്ങൾ കാണാറുണ്ട്, മോശമായ സ്വപ്നങ്ങൾ കാണാറുണ്ട്.
ഇതിൽ മോശമായ സ്വപ്നങ്ങൾ, നമ്മെ വേദനിപ്പിക്കുന്ന മോശത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നടക്കാൻ പാടില്ല. ഉദാഹരണം, ഒരാൾ നിന്നെ കൊല്ലാൻ വരാൻ, അല്ലെങ്കിൽ ഒരു പാമ്പ് കൊത്തി നീ മരിക്കാൻ, അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിൽ നിന്ന് ആ താഴേക്ക് വീണ് നീ ചതഞ്ഞരിഞ്ഞില്ലാതായി മരിക്കുന്നത് നീ നേർക്കാഴ്ചയിൽ സ്വപ്നം കാണാം. അതായത് നേർക്കാഴ്ചയിൽ കാണുന്ന പോലുള്ള ഒരു ഫീലിംഗ് ആ സമയത്ത് നമുക്ക് തോന്നുമല്ലോ. അങ്ങനെ സ്വപ്നം കണ്ടാൽ നീ എഴുന്നേറ്റ് എന്ന് ഒരാളോട് പറയണ്ട. നേരെ മറിച്ച് ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്താണ് എന്ന് അറിയാനുള്ള ഒരു ആഗ്രഹത്തിനാണ് പറയുന്നത് എങ്കിൽ, അതായത് ഏതെങ്കിലും ആലിമീങ്ങളോട്, പണ്ഡിതന്മാരോട്, സ്വപ്ന വ്യാഖ്യാതാക്കളോട് പോയി ചോദിക്കുന്ന രൂപത്തിലാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ആവശ്യമില്ലാതെ പറഞ്ഞുകൊണ്ട് നടക്കുക. ഒരുപക്ഷെ പറയുന്നത്, കാണുന്നത്, സ്വപ്നം കാണുന്നത് ഭർത്താവിന്റെ അവിഹിതമായിരിക്കാം. ഒരു പാവപ്പെട്ടവൻ അങ്ങനെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. എന്നാലും ഭാര്യ അങ്ങനെ സ്വപ്നം കാണുന്നു, നമ്മുടെ ചിന്തയുടെ കുഴപ്പമാണ്. അപ്പൊ ഭർത്താവിന്റെ അവിഹിതം സ്വപ്നം കണ്ടാൽ രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ സംശയിച്ച് ഇങ്ങനെ പറയാൻ, അതാണ് ഇതാണ് അങ്ങനെയാണ് എന്നൊക്കെയും പറയുന്ന അത് മോശമാണ് പ്രിയപ്പെട്ടവരെ, അത് പാടില്ല. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പോ ദുസ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാലും മറ്റുള്ള ഒരാളോടും പറയേണ്ട. നേരെ മറിച്ച് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്ന എന്താണ് ചെയ്യേണ്ടെന്നറിയോ? ആ ഇതാ റആ മാ യക്റഹ്, എന്തെങ്കിലും ഒരു വെറുപ്പുള്ള, ഒരു വിഷമമുള്ള, ഒരു നിനക്ക് ഇഷ്ടമില്ലാത്ത ഒരു സ്വപ്നം നീ കണ്ടു കഴിഞ്ഞാൽ ഫലത്ഫല അൻ യസാരിഹി തലാസ, എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യാ? ആ തുപ്പൽ വരാത്ത രൂപത്തിൽ ഇടതുഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തുപ്പുക. അതിനുശേഷം വല്യതഅവ്വദ മിൻ ശർരി ശൈത്വാൻ, അതിനുശേഷം ശൈത്വാനിന്റെ ശർറിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാ. വശർരിഹ, ആ സ്വപ്നത്തിന്റെ ശർറുകളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. അതുപോലെ തന്നെ മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, വലാ യുഹദ്ദിദു വലാ യുഹദ്ദിദു ബിഹാ അഹദ, ഒരാളോടും ഇത് പറയാനും പാടില്ല. ഫഇന്നഹാ ലം തളുറ, അങ്ങനെ പറയാതിരുന്നാൽ ലം തളുറ, നിനക്ക് ആ സ്വപ്നം കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ കൊണ്ടുവരിക, അള്ളാഹു ഭാഗ്യം തരട്ടെ. അപ്പോ പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ ഒരാളോടും പറയാൻ പാടില്ല. അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ വിഷമങ്ങളും വേദനകളും ഇല്ലായ്മ ചെയ്യട്ടെ. സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഉള്ള ഒരു ജീവിതം കൊടുക്കട്ടെ. വാഹിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.